അപ്പോൾ നമ്മൾ part 1 under സ്കേർട്ടിൻ്റെ part 1 video upload ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ cutting മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് stitching എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പീസുകളുടെ എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസുകളുടെ എല്ലാം 8.5 ഇഞ്ച് വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അതെല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് വെച്ചു. 8.5 ഇഞ്ച് വന്ന ആ ഒരു ഭാഗമെല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് വെച്ചു. 12.5 ഇഞ്ച് വന്ന ഭാഗമെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ വെച്ചു, ഒരുമിച്ച് എടുത്ത് വെച്ചു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഈ ഒരു പീസിൻ്റെ സ്ട്രെയിറ്റ് വശം വന്ന ഭാഗത്ത് നമ്മളുടെ അടുത്ത പീസിൻ്റെ ചരിഞ്ഞ വശം, സ്ലോപ്പ് വശം വേണം യോജിപ്പിക്കാൻ. മനസ്സിലായോ? നമ്മളൊരു പീസിനെ ഒരു പീസ് എടുത്തു, അതിൻ്റെ സ്ട്രെയിറ്റ് ഭാഗത്ത് അടുത്ത പീസിൻ്റെ ചരിഞ്ഞ വശം ചേർക്കണം. അതേപോലെ തന്നെ 8.5 ഇഞ്ച് വരുന്ന ഭാഗമായിരിക്കണം ഒരേപോലെ വരേണ്ടത്. താഴ്വശം വരുന്നത് 12.5 ഇഞ്ച് വരുന്ന ഭാഗം ഒരേപോലെ വരികയും വേണം. സ്ട്രെയിറ്റ് വശത്തിൻ്റെ ഭാഗത്ത് ചരിഞ്ഞ വശം ചേർത്ത് വേണം നമുക്ക് യോജിപ്പിച്ചെടുക്കാൻ. അതിനിപ്പം 3 പീസ് അങ്ങനെ യോജിപ്പിച്ചെടുക്കാം. ഓക്കെ, ഇത് ഞാൻ കെട്ടിട്ട് തയ്ച്ചു തുടങ്ങുവാണേ. കെട്ടിട്ട് തയ്ച്ചു തുടങ്ങുന്നേ. ഞാനിത് കെട്ടിട്ട് നിർത്താൻ പോവാണേ. ഇത് കെട്ടിട്ട് നിർത്തി. ഇനി നമ്മൾ അടുത്ത 2 പീസ് എടുക്കുന്നു. അതിൻ്റെ ഒരു പീസിൻ്റെ സ്ട്രെയിറ്റ് വശത്തേക്ക് അടുത്ത പീസിൻ്റെ ചരിഞ്ഞ വശം, സ്ലോപ്പ് വശം നമ്മൾ ചേർക്കുന്നു. അതേപോലെ ശ്രദ്ധിക്കണം, ഇതേപോലെ പിടിക്കുന്ന സമയത്ത് ഒരു ഭാഗം ഒരേപോലെ ഇരിക്കേണ്ടത് 8.5 വരുന്ന ആ അളവാണ്, ഇവിടെ 12.5 വരുന്ന അളവാണേ. ഓക്കെ, നമുക്ക് തയ്ച്ച് തുടങ്ങാവേ. ഇത് നമ്മൾ തയ്ച്ച് കെട്ടിട്ട് നിർത്തുവാണേ. കെട്ടിട്ട് നിർത്തുന്നു. നമ്മൾ അടുത്ത പീസ് എടുത്ത് ഒരു പീസിൻ്റെ സ്ട്രെയിറ്റ് വശത്തേക്ക് നമ്മളിവിടെ എസ് എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മാർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇത് തന്നെയാണ് ഉദ്ദേശിച്ചത്, നമ്മൾ ചെയ്യുന്ന സമയത്ത് തിരിഞ്ഞു പോകാതിരിക്കാനാണ് കേട്ടോ. അപ്പം അടുത്ത പീസിൻ്റെ ചരിഞ്ഞ വശത്ത് നമ്മൾ ടിക്കിട്ടായിരുന്നു, ആ വശം ചേർത്ത് നമ്മൾ തയ്ച്ചെടുക്കുവാണേ. അപ്പോൾ തയ്ക്കുമ്പം 8.5 വരുന്ന ഭാഗം ഒരുമിച്ചിരിക്കണം, 12.5 വരുന്ന ഭാഗം ഒരുമിച്ചിരിക്കണം. ഇനി നമുക്ക് തയ്ച്ചെടുക്കാം. ആദ്യം നമ്മൾ കെട്ടിട്ട് തയ്ച്ച് തുടങ്ങണേ. ഇത് ഞാൻ കെട്ടിട്ട് തയ്ച്ച് തുടങ്ങും കേട്ടോ.
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് കൂടെ ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷനാണ്, അതുകൂടെ ചെയ്യുക. അത് ലൈക്ക് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് തന്നെ ഉണ്ട് ഹൈപ്പ് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു പോയിൻ്റ് കിട്ടും. അപ്പം അതുകൂടെ ചെയ്യുക, ഫുൾ സപ്പോർട്ട് നൽകുക. നമുക്ക് തയ്ച്ച് നോക്കാം, തയ്ച്ചെടുക്കാം. ഇത് ഞാനിപ്പം കെട്ടിട്ട് തയ്ച്ചിറക്കിയേ. അങ്ങനെ എനിക്ക് 3 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 3 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് 6 പീസിൻ്റെ അണ്ടർ സ്കേർട്ടാണ് തയ്ക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ 8.5 വരുന്ന ഭാഗമുണ്ടല്ലോ, 8.5 വരുന്ന ഭാഗം തൊട്ട് ഈ ഒരു പീസിൻ്റെ 8.5 അളവ് വരുന്ന വശം വെച്ച് തയ്ക്കണം. അതിൻ്റെയും നമ്മൾ നോക്കണം, സ്ട്രെയിറ്റ് വശത്തോട്ടാണ്. ഞാൻ സ്ട്രെയിറ്റ് വശത്തോട്ടാണ് ഇതിൻ്റെ ചരിഞ്ഞ വശം വെച്ച് തയ്ക്കുന്നത്. അപ്പം ശ്രദ്ധിച്ചോണം, തയ്യൽ തുമ്പ് 2 പീസിൻ്റെ ഒരുപോലാണോ വെളിയിലാണോ നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അഴിക്കേണ്ടി വരും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പം നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാവേ. ഇത് നമ്മൾ തയ്ച്ചെടുക്കുവാണേ, കെട്ടിട്ട് തുടങ്ങണം. നമ്മൾ ആ ഒരു പീസും നമ്മൾ തയ്ച്ച് കെട്ടിട്ട് നിർത്തി ഇങ്ങ് എടുക്കുകയാണേ. അപ്പം ദേ ഈ ഒരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇനി ഒരു പീസ് കൂടെ അതുകൂടെ ഇതിനോട് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഒരു പീസിൻ്റെ 8.5 അളവ് വരുന്ന ഭാഗം ഇതിൻ്റെ ഈ ഒരു പീസിൻ്റെ 8.5 അളവ് വരുന്ന ഭാഗത്തോട് കൂടി ചേർത്ത് വെക്കുക. ദേ ഇതിൻ്റെ സ്ട്രെയിറ്റ് വശമാണ്, ഈ ഒരു പീസിൻ്റെ ചരിഞ്ഞ വശം, സ്ലോപ്പ് വശം. ഓക്കെ, നമുക്ക് തയ്ച്ചെടുക്കാം. ആദ്യം കെട്ടിട്ട് തുടങ്ങണേ. അത് ഞാൻ എപ്പോഴും പറയുന്നത്, കെട്ടിട്ട് തുടങ്ങിയാലേ നമുക്ക് അവിടെ ഒരു ബലം കിട്ടുക, അല്ലെങ്കിൽ അത് വിട്ടുപോകും. അതുകൊണ്ടാണേ ഇത് നമ്മൾ കെട്ടിട്ട് നിർത്തുവാണേ, കെട്ടിട്ട് നിർത്തുക.
ഇത് നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ ഒരു തുണി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ മുകൾ വശം ഉണ്ടല്ലോ, അതായത് ഈ 8.5 അളവ് വരുന്ന ഭാഗമാണ് നമ്മുടെ മുകൾ വശം. മറ്റേ ഈ 12.5 വരുന്ന ഭാഗം താഴ്വശമാണ്. അപ്പോൾ ഈ മുകൾ ഭാഗത്ത് നമുക്ക് പടി വെച്ച് ചേർക്കണം. പടി വെച്ച് ചേർക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് ഫ്രില്ലങ്ങ് ചേർക്കാം. അപ്പോൾ ഫ്രില്ല് ചേർക്കാൻ വേണ്ടിയിട്ട് ഫ്രില്ലൊന്ന് തയ്ച്ചെടുക്കാവേ. അപ്പോൾ എനിക്ക് ഫ്രില്ലിന് വേണ്ടിയുള്ള തുണി ഒരു പീസായിട്ട് ഫുൾ ലെങ്ത് കിട്ടിയില്ലായിരുന്നു. അപ്പം ഞാൻ ഇപ്പം വീതി 4 ഇഞ്ച് എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നീളമെന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോഴും നമുക്ക് ഇതിനെ എല്ലാണ്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് ഒരു പീസാക്കാവേ ഫ്രില്ലിനുള്ള തുണി. അപ്പം ഞാനിതൊന്ന് യോജിപ്പിച്ചെടുത്തോട്ടെ. അപ്പോൾ ഞാൻ ഫ്രില്ലിനുള്ള തുണി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കണം. ഇതേപോലെ മടക്കണം. മടക്കിയിട്ട് നമ്മൾ ഈ യോജിപ്പിച്ച് വെച്ച പീസുണ്ടല്ലോ അതിലേക്ക് വെച്ച് ഞുറുവിട്ടം കൊടുക്കാം. അതായിരിക്കും എളുപ്പം. മറ്റേ പിന്നെ അല്ലെങ്കിൽ പിന്നെ ഞുറുവിട്ട് കൊടുത്തിട്ട് പിന്നെ ഇതുമായിട്ട് യോജിപ്പിക്കണം. അതിൽ എളുപ്പമാണ് നമുക്ക് ഈ ഒരു പീസിലേക്ക് ഞുറുവിട്ട് കൊടുത്ത് കൊടുത്ത് പോകുന്നത്. അപ്പം അങ്ങനെ ആയിരിക്കും നല്ലത്. അപ്പം ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യുകയാണേ. ഞാനിപ്പം ഈ വലിയ പീസിൻ്റെ 12.5 ഇഞ്ച് അളവ് വരുന്ന വശത്താണ് ഈ ഫ്രില്ല് യോജിപ്പിച്ച് പോകുന്നത്, ഫ്രില്ല് തയ്ച്ച് തയ്ച്ചങ്ങ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ 4 ഇഞ്ച് നീളം, 4 ഇഞ്ച് വീതിയുള്ള തുണിയെ നമ്മൾ രണ്ടായിട്ട് മടക്കി, മടക്കുള്ള വശമല്ല നമ്മൾ വെക്കുന്നത്, ഇങ്ങനെ രണ്ട് തുണിയായിട്ടുണ്ടല്ലോ, അതാണ് നമുക്ക് ഈ ഒരു പീസിൽ വെച്ച് ഫ്രില്ലിട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ തയ്ച്ചെടുക്കട്ടെ. ആദ്യം കുറച്ച് ഭാഗം ഒന്ന് കാണിക്കാം, പിന്നെ ഇത് ഫ്രില്ലിടുവാണേ. ചെറിയ ഫ്രില്ലിടുന്നതായിരിക്കും നല്ലത്. ഇത് ഞാൻ ഫ്രില്ല് നമ്മുടെ മെയിൻ പീസയിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് എനിക്ക് ഇത്രയും ഭാഗം അധികമായിട്ട് വന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തങ്ങ് മാറ്റുവാണേ. കട്ട് ചെയ്തങ്ങ് മാറ്റും.
ഇതെല്ലാം ചെയ്ത് മാറ്റിയേ. നമുക്ക് ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഇത്രയായി കിട്ടിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഈ രണ്ട് ഭാഗമൂടെ യോജിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ലൈനിങ് പീസ് ചെയ്യുന്നെങ്കിലും അണ്ടർ സ്കേർട്ടിൻ്റെ നമുക്ക് ക്ലോത്ത് കിട്ടും കേട്ടോ, ഷോപ്പിൽ കിട്ടും. അപ്പം ഇത് ഒരേപോലെ വരുന്നില്ല. അപ്പം നമുക്ക് ഇതൊന്ന് കറക്റ്റാക്കി കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു ഭാഗമോടെ അങ്ങ് യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് ഫുള്ളല്ല, ഇത്രയും ഭാഗം അങ്ങ് ചെയ്യുമല്ല. ഇത് ഈ ഒരു ഭാഗമൊക്കെ വരുമ്പോൾ നമുക്കൊന്ന് നിർത്താം. നിർത്തിയിട്ട് ഇവിടെ വരുമ്പം കെട്ടിട്ട് നിർത്തണം. കെട്ടിയിട്ട് നിർത്തിയിട്ട് പിന്നീട് നമുക്കിതൊന്ന് മടക്കി വെച്ച് കൊടുക്കേണ്ടതാണ് പടി തയ്ച്ച് കഴിഞ്ഞിട്ട്. അപ്പം ഇവിടം വരെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഓക്കെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പോർഷനൊക്കെ ഉണ്ടല്ലോ, അത് രണ്ട് തയ്യൽ കൊടുക്കണം കേട്ടോ. നമ്മൾ തയ്ച്ച് ഉപയോഗിക്കുന്ന, അതായത് തയ്ച്ച് വെളിയിൽ കൊടുക്കുന്ന സമയത്തായാലും നമുക്ക് തയ്ച്ച് ഉപയോഗിക്കാനായാലും ഈ ഒരു തയ്യലൊക്കെ രണ്ട് തയ്യൽ കൊടുക്കണം. രണ്ട് തയ്യൽ കൊടുക്കുക, ഒന്ന് തയ്ച്ചിറക്കി വീണ്ടും അതുപോലെ തന്നെ തയ്ച്ചിറക്കണം. അങ്ങനെ രണ്ട് പ്രാവശ്യം തയ്ക്കണം കേട്ടോ. അതും ആ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ തയ്ക്കരുത്, ആ സ്റ്റിച്ചിൻ്റെ ഒരല്പം മാറിയേ തയ്ക്കാവൂ. ഓക്കെ. ഇനി നമുക്ക് ഈ ഒരു ഭാഗമോടെ നമുക്ക് തയ്ച്ചെടുക്കാം. ഇത് ഞാൻ കെട്ടിട്ട് തുടങ്ങുവാണേ. കെട്ടിട്ട് തുടങ്ങി. ദേ ഇവിടെ കുറച്ച് ഭാഗം ഒരു ഓപ്പണിങ് കൊടുത്തിട്ട് അതിൻ്റെ താഴ്വശത്ത് കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തി ഇറക്കുവാണേ. കെട്ടിട്ട് നിർത്തി ഇറക്കി. ഇനി നമുക്ക് പടി ഇതേ വെച്ച് കൊടുക്കണം. പടി ഈ ഒരു പീസിൽ വെച്ച് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പടിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ച തുണി എടുക്കുവാണേ. നമുക്കിനിയും പടി ഇതിലോട്ട് പടി വെച്ച് കൊടുക്കണം. പടി വെച്ച് കൊടുക്കാനായിട്ട് ഞാനിത് യോജിപ്പിച്ചെടുത്ത പീസായതുകൊണ്ട് ഇതിൻ്റെ തയ്യൽ വരുന്ന വശം നമുക്ക് നേർക്കും, അല്ലാതെ നല്ല വശം, നല്ല പടിയുടെ നല്ല വശവും ഈ ഒരു പീസിൻ്റെ നല്ല വശവും കൂടെ യോജിപ്പിച്ച് വെക്കണം. ദേ ഞാനിങ്ങനെ വെച്ചേട്ടോ. ഈ ഒരു പീസിൻ്റെ തയ്യൽ വശമെല്ലാം വരുന്ന ഈ ഒരു ഭാഗത്തും പടിയുടെ ചീത്ത വശം വരുന്നത് എൻ്റെ നേർക്കും. എന്നിട്ട് നമുക്ക് അതുകൂടെ തയ്ച്ചെടുക്കാം, പടിയും കൂടെ തയ്ച്ചെടുക്കാം.
അതുപോലെ എനിക്ക് പറയാനുള്ളത്, ഇത് വലിയ പ്രയാസമൊന്നുമില്ല. വീഡിയോ ഇച്ചിരി ലെങ്ത് ആണെങ്കിലും വലിയ പ്രയാസമൊന്നുമില്ല. നമ്മളെല്ലാവരും തയ്ച്ചെടുക്കാൻ ശ്രമിക്കുക. ആഗ്രഹമുണ്ടെങ്കിൽ നടക്കാത്ത കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ആഗ്രഹിക്കുക, അത് കിട്ടും, ഉറപ്പാണ്. അപ്പം എൻ്റെ ഒരു അനുഭവം അതാണ്. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ആഗ്രഹിച്ച് തന്നെ ഇത് ചെയ്യുക. ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു റിസൾട്ട് കിട്ടും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം നമുക്ക് തയ്ച്ച് തുടങ്ങാം. അത് നമ്മൾ കെട്ടിട്ട് തയ്ച്ച് തുടങ്ങുവാണേ. ഇവിടെ അധികം വരുന്ന നൂല് വെട്ടിക്കളഞ്ഞു. ഇത് നമ്മൾ തയ്ച്ച് പടി നമ്മുടെ മെയിൻ പീസായിട്ട് അറ്റാച്ച് ചെയ്ത് നമ്മൾ കെട്ടിട്ട് തയ്ച്ചിറക്കുവാണേ. കെട്ടിട്ട് തയ്ച്ചിറക്കുന്നേ. ഇതേവിടെ ഇത്രയൊരു ഭാഗം നമുക്ക് അധികമായിട്ട് വന്നിട്ടുണ്ട്. അതിങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുവാണേ. കട്ട് ചെയ്ത് മാറ്റുന്നേ. നമ്മൾ ഈ സ്കേർട്ടിൻ്റെ താഴ്വശം മുതൽ ദേ ഇവിടം വരെ തയ്ച്ചു കൊണ്ട് നിർത്തിയിട്ട് കുറച്ച് ഭാഗം വിട്ടിട്ടായിരുന്നല്ലോ പടി ചേർത്തെടുത്തത്. അപ്പം നമുക്ക് ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പടിയുടെ അരുവശം നമുക്ക് തയ്ച്ച് താഴേക്ക് വന്ന് ഈ കെട്ടിട്ട ഭാഗത്ത് വരെ തയ്ച്ച് വരണം. തയ്ച്ച് വന്ന് ഇവിടെ ഇങ്ങനെ വന്ന് ഒരു ചതുരത്തിൻ്റെ ഷേപ്പ് വന്ന് മുകളിലേക്ക് കയറിപ്പോണം. അത് ദേ ഞാൻ തയ്ച്ചെടുക്കുക, കാണാൻ പറ്റുമോന്നറിയില്ല. ദേ ഇപ്പം നമ്മൾ പടി അറ്റാച്ച് ചെയ്ത ഭാഗവും കണ്ടോ, ഇവിടാണ് നമ്മൾ പടി അറ്റാച്ച് ചെയ്ത് തുടങ്ങിയത്. എന്നിട്ട് നമ്മൾ സ്കേർട്ടിൻ്റെ താഴെ നിന്ന് മുകളിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ കെട്ടിട്ട് നിർത്തിയായിരുന്നു. ആ ഒരു ഭാഗം കണ്ടല്ലോ. അപ്പോൾ അവിടേക്കൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് മടക്കി കൊടുത്ത് എന്താണ് ഞാൻ കെട്ടിട്ട് തയ്ച്ച് തുടങ്ങുവാണേ. ദേ ഈ ഒരു ഭാഗം വരുമ്പം ഈ തയ്യൽ നേരെ ഇങ്ങനെ ഒന്ന് വിടർത്തി വെക്കണം. അതാണ് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്നാക്കി വെക്കണം. വെച്ചിട്ട് താഴേക്ക് വരണം. താഴേക്ക് വന്ന് ഒരു അവിടെ സൂചി താഴ്ത്തി വെച്ചിട്ട് തുണിയെ ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇപ്പുറത്തെ പീസിലോട്ട് നമ്മൾ കയറുവാണേ, കാണാൻ പറ്റും. ദേ നമ്മൾ ഇപ്പുറത്തെ പീസിലോട്ട് കയറുക. എന്നിട്ട് അവിടുന്ന് ഇവിടെ വന്ന് സൂചി താഴ്ത്തി ദേ നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത് നമ്മൾ ഇവിടെ തയ്ച്ചതുപോലെ തന്നെ ഈ ഒരു ഭാഗവും തയ്ച്ചെടുക്കുക. ദേ ഞാനിവിടെയും കെട്ടിട്ട് നിർത്തുവാണേ.
കെട്ടിട്ട് നിർത്തി. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഇത് നല്ല നല്ല വശമാണല്ലോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തെ മറച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെച്ച് തയ്ക്കണം. അതിന് മുമ്പായിട്ട് ദേ ഈ ഒരു പടിയുടെ ഈ ഒരു ഭാഗം ഒരു പ്രാവശ്യം ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം. ഓക്കെ, ദേ ഈ ഒരു ഭാഗം ഞാൻ മടക്കി തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണേ. ദേ ഒറ്റ പ്രാവശ്യം മടക്കിയാൽ മതി, ഒരര ഇഞ്ച് അല്ലെ കാലിഞ്ച്. ദേ ഞാനിവിടെ കെട്ടിട്ട് നിർത്തി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പടിയുടെ മുകൾ വശം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പടിയുടെ മുകൾ വശം തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ മടക്കി ഈ ഒരു ചീത്ത വശം ഉണ്ടല്ലോ, ചീത്ത വശത്തോട്ട് ഇതൊന്ന് മടക്കി വെച്ച് ഈ തയ്യൽ ഇവിടുത്തെ ഈ തയ്യൽ തുമ്പിനെ മറച്ച് വെക്കണം. മറച്ച് വെച്ച് നമുക്കൊന്ന് തയ്ക്കണം, തയ്ച്ചെടുക്കണേ. അപ്പം അങ്ങനെ തയ്ച്ചെടുക്കട്ടെ. അണ്ടർ സ്കർട്ടിൻ്റെ ഏകദേശമല്ല, തയ്യൽ കഴിയാറായി, തീരാറായി. അപ്പോൾ നമുക്കതൊന്ന് തയ്ച്ചെടുക്കാവേ. ദേ കെട്ടിട്ട് തുടങ്ങണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ തയ്യൽ തുമ്പ് അകത്താക്കിക്കൊണ്ട് നമ്മൾ തയ്ച്ചെടുക്കുകയാണ്. അതിനെ മറച്ച് വെച്ച് ദേ കണ്ടോ, തയ്യൽ തുമ്പ് അകത്ത് പോയി നമ്മൾ തയ്ച്ചെടുക്കുക. അതുപോലെ തുണിയെ വലിക്കരുത് കേട്ടോ. തുണി ഇങ്ങനെ മുറുക്കെ പിടിച്ച് തയ്ക്കരുത്. തയ്ച്ചു കഴിഞ്ഞാൽ തുണി വലിഞ്ഞു പോവും, തയ്യൽ കറക്റ്റായിട്ട് വരാതിരിക്കും. ദേ ഇത് തയ്ച്ച് തീരുവാണേ. അപ്പം ഞാനിവിടെ കെട്ടിട്ട് നിർത്തുക, തയ്ച്ച് കെട്ടിട്ട് നിർത്തി കേട്ടോ. ഇപ്പോഴും നമ്മൾ ഈ തയ്ച്ച തയ്യലെല്ലാം ഒരു പ്രാവശ്യമോടെ തയ്ച്ചെടുക്കണം. നമ്മൾ ഉപയോഗിക്കാനാണെങ്കിലും ഒരാൾക്ക് തയ്ച്ച് കൊടുക്കുകയാണെങ്കിലും ഇതിൻ്റെ തയ്യലിൻ്റെ എല്ലാ ഭാഗത്തൂടെയും നമ്മൾ എപ്പോൾ എന്ത് തയ്ച്ചിറക്കുന്നോ അത് ഒരു പ്രാവശ്യമോടെ തിരിച്ച് ഒന്നുകൂടെ തയ്ച്ച് കൊടുക്കണം. ആ തയ്യലിൻ്റെ പുറത്തൂടെ ആവരുത്, തയ്യലിൻ്റെ അപ്പുറം ഇപ്പുറത്തോ ആകാവൂ കേട്ടോ. അപ്പം അണ്ടർ skirt തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു നാട ഇട്ടിട്ട് തിരിച്ചിട്ട് കാണിക്കാവേ. ഓക്കെ, അണ്ടർ skirt ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്കിതിന് നാട ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ നേരത്തെ ഷോപ്പിന് വേണ്ടി മേടിച്ച നാട ഇരിപ്പുണ്ടായിരുന്നു. അത് നമ്മൾ അറിയാമായിരിക്കുമല്ലോ, എല്ലാവർക്കും അറിയാമായിരിക്കും. നമുക്ക് ആവശ്യത്തിന് നീളത്തിന് എടുക്കാവേ. നമുക്ക് ഇട്ട് നോക്കാം. ഇട്ട് നോക്കിയിട്ട് ആവശ്യത്തിന് നീളമാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി.
അപ്പോൾ ഒരു കാര്യം എല്ലാവരോടുമായിട്ട് പറയുന്നു, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, അതുകൂടി ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സുഹൃത്തുക്കളിലേക്കും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക. അതെനിക്ക് വളരെയധികം ഒരു സഹായമാണ്. അപ്പം എല്ലാവരും എന്നെ ഒന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഞാനിത് നാടയിട്ട് കൊടുത്ത്, അപ്പോൾ എനിക്കൊരു ആവശ്യത്തിന് വേണ്ടി മാത്രം, നമുക്ക് എത്രയാണോ ആവശ്യം അത്ര വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാവേ. ദേ ഞാനിപ്പോൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് മാറ്റുവാന്നേ. അപ്പോൾ നമ്മളുടെ അണ്ടർ സ്കേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് തയ്ച്ച് നോക്കണം. തയ്ച്ച് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിനകത്തൂടെ എന്നെ അറിയിക്കണം. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.